ഓണൊന്നും കിട്ടൂല.
നിങ്ങളതിൽ എടുക്കണ്ടേ? എന്താ പേര്?
എൻ്റെ പേര് പ്രദീപ്.
പ്രദീപ്. പിന്നെ ഇവിടെ ക്ഷേത്രത്തിൽ എന്ത് ചെയ്യുന്നു?
ക്ഷേത്രത്തിൽ ഇവിടെ കമ്മിറ്റിയിലെ അംഗമാണ്.
അതെയാ? എവിടെ വീട് എവിടെയാ?
ഇവിടെ തൂക്കുപാലത്തിൻ്റെ അടുക്ക, തൂക്കുപാലത്തിൻ്റെ അടുക്ക, തൂക്കുപാലം കണ്ടേ നിങ്ങൾ?
തൂക്കുപാലത്തിന്. ആ, കൂത്തുപറമ്പ് പോകുന്ന വഴിക്കല്ലേ?
ഇതാ ഇങ്ങോട്ട് തന്നെ പള്ളിയിൽ.
ആ, പള്ളിയത്തല്ലേ? ആ, ഇത് ജോലി എന്ത് ചെയ്യുന്നു?
ജോലി നാടൻ പണിയാ.
നാടൻ പണിയാണ്. ഇന്ന് ഭഗവാന് വേണ്ടിയിട്ട് 7 ദിവസം ഇവിടെ സേവനം അല്ലേ? എന്നാൽ ശരി, നമസ്തേ, കാണാം. ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാണ്ട് നമുക്ക് കുറച്ച് ചോദിക്കാം.
സർവേ വയം വയം താവതികാത്മീയതയാ കലേബരവ്യാപൃതോ വിഹായ ലോകഭയം ശോകം ശോകം വ്യാസത്രയം മഹാപ്രവദപ്രധാന ആശ്രമ ആകാശലീലാ ശുശ്രൂഷമാനാചരിതാം വിഷ്ണോ സമാഹൃതാ സർവദൈവ സർവേ ചായതാം ഗോപിധരാ മേഘാക്രാമപ്രദക്ഷിണാം പരാനുഗ്രഹമാത്മശീലം തദക്ഷവൃക്ഷമേമപി വൃക്ഷേ വിശ്രഭ്യമിത്രാ ഇതി കൃത്യതമയാം സർവാത്മനാ മ്രിയമാണൈശ്ച കൃത്യം ശുദ്ധം ച തത്രാവ്രജതാഭിയുക്താഃ തത്രാഭവൻ ഭഗവാൻ വ്യാസപുത്രോ യദൃച്ഛയാ രാമടമാനോനപേക്ഷ അലക്ഷ്യലിംഗോ നിജലാഭതുഷ്ടോ മൃതസ്ത്രിവാനൈഃ അവധൂതവേഷ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശുകരൂപമിത്രഭർതൃകൃഷ്ണപാണ്ഡുസുതപ്രിയ കൈവിഷ്ണസയ പ്രീത്യർത്ഥം തൽഗോത്രസ്യാത്മബാന്ധവ അന്യഥാ തേ വ്യക്തകതൈർദർശനം ന കഥനം നൃണാം നിദ്രാമ്രിയമാനാനാം സംസിദ്ധ്യസ്യ മനീയസ അകപൃച്ഛാമി സംസിദ്ധിം യോഗിനാം പരമം ഗുരും പുരുഷസ്യേഹ യത്കാര്യം പ്രിയമാനസ സർവധ യൽ ശ്രോതതിമതോ യജ്ഞമേ കർത്തവ്യം മുനിപ്രഭോ മഹതവ്യം ഭവനീയത്വാ ഗൗഹീയത്വാ യദ്യയം ഭിന്നം ഭഗവതോ ദ്രവ്യം ഗവേഷകവിധിനാം യന്മാലക്ഷ്യജൈകവസ്ഥാനം പരിഭൂതോദനം മുനി. സൂത ഉവാച ഏവമാഭാഷിതകൃഷ്ണാസ്രാജ്ഞാ ശൃഷ്ണയാ ഗിരാ പ്രത്യഭാഷത സർവജ്ഞോ ഭഗവാൻ ബാദരായണി ഗുരുവായൂരപ്പ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാന്റെ ഒരു നാമാവലി കീർത്തിച്ച് ഇതുവരെ പാരായണം ചെയ്ത പ്രകരണങ്ങളെ അനുസ്മരിക്കാം. എല്ലാവരും ഭഗവത് നാമസങ്കീർത്തനത്തിൽ പങ്കെടുക്കുക. എല്ലാവരും ഭഗവാന്റെ തിരുനാമങ്ങളെ ജപിക്കാനായി പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കല്ലു വേണോ നീല നിറം പോലും നല്ല കല്ലു വേണോ മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ? ദേവകീതൻ ജഠരമാമകരത്തിൽ നിന്നുദിച്ച ദേവകൾക്കും മോഹമേറ്റും കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. കല്ലു വേണോ നീല നിറം പോലും നല്ല കല്ലു വേണോ മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ? ദേവകീ തൻ ജഠരമാമകരത്തിൽ നിന്നുദിച്ച ദേവകൾക്കും മോഹമേറ്റും കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. ഇന്ദ്രനീല മണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷശീല സാന്ദ്രമോദം വിളങ്ങുമാ കല്ലു വേണമോ? പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോടു യേശുക്കെന്നെ വാങ്ങിയതാ കല്ലു വേണമോ? നാരായണ
നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ രാധ ഗോവിന്ദ. നാരായണ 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 നാരായണ
നാരായണ
നാരായണ രാധ ഗോവിന്ദ. വല്ലവസ്ത്രീ നികരത്തിൽ കൂച കഞ്ച കോരത്തിൽ നല്ലവണ്ണം രസിച്ചതാം കല്ലു വേണമോ? ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചോടാൻ മുദാബ്ധിയിലാഴ്ത്തിടുമാ കല്ലു വേണമോ? നാരായണ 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 നാരായണ
നാരായണ നാരായണ
രാധാ ഗോവിന്ദ. ധരിക്കുകെ വേണ്ടെന്നായി തോന്നിയിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ? ഇഹ പരസുഖങ്ങളിൽ മുഴുകിടാൻ കേൾപ്പേറ്റുമാമാകാജനം ചൂടും നല്ല കല്ലു വേണമോ? നാരായണ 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 നാരായണ
നാരായണ രാധാ
ഗോവിന്ദ.
കല്ലോ വേണോ നീല നീറ കോലും നല്ല കല്ലോ വേണോ മല്ല വൈരി പേരോലുന്ന കല്ലോ വേണമോ? ഏവം പരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ തവസൂനു ദേശം തോറും ചുറ്റിപ്പിക്കുമോ? നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ ഹരി നാരായണ നാരായണ രാധാ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിത്യാനന്ദകരി വരാഭയകരി സൗന്ദര്യരത്നാകരി നിർധൂതാഖിലഘോരപാപനികരി പ്രത്യക്ഷമാഹേശ്വരി പ്രാളേയാചലവംശപാവനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാ അന്നപൂർണേശ്വരി. അന്നപൂർണേ സദാ പൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാ ഗോവിന്ദ. നൈമിഷാരണ്യം എന്ന പുണ്യഭൂമി, ആ നൈമിഷാരണ്യ പുണ്യഭൂമിയിൽ ഇരുന്നു കൊണ്ട് ശൗനകാദി യോഗീശ്വരന്മാർ നടത്തിയ ഒരു വലിയ
ഇത് അയ്യപ്പന്റെ തിരുസന്നിധാനമാണ്.
ആ തീർത്ഥസത്രവേദിയിലേക്ക് ഭഗവാന്റെ
ഇവിടെ എള്ള് കത്തിച്ച് സമർപ്പിക്കുന്ന സ്ഥലമാണ്.
എഴുന്നള്ളി ഉഗ്രശ്രവസ് എന്ന പേരായ ഭാഗവത
ശനി അകന്നു പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഇത്.
ഗുരുനാഥനായി മുമ്പിലേക്ക് വന്നതായ ആ ഉഗ്രശ്രവസിനെ വീണ്ടും വിധം ആദരിച്ച് പൂജിച്ച് ആചാര്യപീഠത്തിലേക്ക് ഇരുത്തി
ഇത് അയ്യപ്പന്റെ തിരുസന്നിധാനം.
ലോക നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രാർത്ഥന ചെയ്യുന്നതായ ആ സന്യാസിവര്യന്മാര് ചോദിച്ചതായ ചോദ്യം.
ശാസ്താവിനെ നീരാഞ്ജനം കൂടി കത്തിപ്പിക്കും. അങ്ങനെ ഒരു ഇതുണ്ട്.
സർവവേദ ഇതിഹാസ പുരാണ ഉപനിഷത്ത് രസങ്ങളെയും ഹൃദിസ്ഥമാക്കിയതായ അങ്ങയോട് ഞങ്ങൾ ചോദിക്കട്ടെ, പുംസാം ഏകാന്തതശ്രേയ തന്ന ശംസിതുമർഹസി. ഈ പ്രപഞ്ചത്തില്, ഈ ലോകത്തില് നിത്യമായ സുഖം, ആനന്ദം എവിടെയാണ് ഉള്ളത്? അനുഭവിച്ചാലും അനുഭവിച്ചാലും മടുക്കാത്തതായ ആനന്ദം, എത്ര കണ്ടാലും മതിവരാത്ത ഒന്ന്, എത്ര കേട്ടാലും മതിവരാത്ത ഒന്ന്, എത്ര പറഞ്ഞാലും മതിയാകാത്ത ഒന്ന്. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്കും ഹൃദയത്തിനും എത്ര എത്ര അനുഭവിച്ചാലും തീരാത്തതായ സുഖം ഈ ലോകത്തില്, ഈ പ്രപഞ്ചത്തില് ഏതിലാണുള്ളത് എന്ന് ശൗനകാദി ഋഷീശ്വരന്മാര് ചോദിക്കുമ്പോ നമ്മൾ ആലോചിക്കുക. ഇന്നലെ പറഞ്ഞതുപോലെ ഈ ഋഷീശ്വരന്മാരൊന്നും ലൗകിക സുഖങ്ങളെ അറിയാത്തവരോ അനുഭവിക്കാൻ സാധിക്കാത്തവരോ അല്ല. ലൗകിക സുഖത്തെ നമ്മളുടെ എത്രയോ ഇരട്ടി ഭംഗിയായിട്ട് ആസ്വദിക്കാൻ കഴിവുള്ളവരാണ് ഈ ഋഷീശ്വരന്മാരൊക്കെ. ഭാഗവതത്തില് കർദമ പ്രജാപതിയുടെ കഥ, അതുപോലെ സൗഭരി എന്ന മഹർഷി 50 ഭാര്യമാരോടൊപ്പം എല്ലാ തരത്തിലുള്ള സുഖസൗകര്യങ്ങളും അദ്ദേഹം അനുഭവിച്ചു. കർദമ പ്രജാപതി 9 നിലയുള്ള കൊട്ടാരത്തില് 9 രൂപത്തെ ധരിച്ച് ഭാര്യയോടൊപ്പം സുഖത്തെ അനുഭവിച്ചു എന്നൊക്കെ ഭാഗവതത്തിൽ പറയുമ്പോൾ ലൗകികമായ എല്ലാ സുഖങ്ങളെയും അവരുടെ ഉള്ളം കയ്യില് ഒതുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലൗകിക സുഖങ്ങൾക്കൊക്കെ ഉള്ളതായ നശ്വരഭാവം അത് നന്നായിട്ട് അറിഞ്ഞവരായിരുന്നു ഈ ഋഷീശ്വരന്മാർ. ലൗകിക സുഖം മോശമെന്നല്ല ഭാഗവതം പറയുന്നത്, ലൗകിക സുഖമൊക്കെ നല്ലത് തന്നെ. പക്ഷേ ആ സുഖത്തിനൊക്കെ ഒരു പരിധിയുണ്ട്, ആ സുഖത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? അത് അനുഭവിക്കുന്തോറും സുഖം കുറയാ ചെയ്യുക, കൂടുതലല്ല ചെയ്യുക. ലഡു എനിക്ക് എന്ത് ഇഷ്ടാറിയോ എന്ന് പറയുന്ന ഒരാൾക്ക് സുഖത്തിന് ഉള്ള ഒരു ഉദാഹരണം. ഏത് സുഖമാണെങ്കിലും ലോകത്തില് അനുഭവിക്കുന്തോറും അത് കുറയും. എന്തൊരു നല്ല സിനിമയാ, കാണേണ്ട സിനിമയാട്ടോ എന്ന് പറയുന്ന സിനിമ എത്ര തവണ നമുക്ക് കാണാൻ പറ്റും? കാണുന്തോറും സുഖം കൂടുതലല്ല, കുറഞ്ഞു വരും. കേൾക്കുന്തോറും നല്ല പാട്ടാണെന്ന് പറഞ്ഞാൽ എത്ര നല്ല സംഗീതമാണെങ്കിലും കേൾക്കുന്തോറും സുഖം കുറയും. എന്നാൽ കാണുമ്പോഴും കേൾക്കുമ്പോഴും സുഖം കുറയാത്ത, മടുപ്പ് വരാത്ത എന്തുണ്ട് ഈ ലോകത്തില്? ഇത് ഈ ഋഷീശ്വരന്മാര് നമ്മളോട് നമുക്ക് വേണ്ടിയിട്ട് ചോദിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക. ഈ ലോകത്തെക്കുറിച്ച് മുഴുവൻ അറിയുന്ന ഇവര് ഇങ്ങനൊരു ചോദ്യം, ലോകത്തിലുള്ള സുഖങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട് എന്നുള്ളത്. ലൗകിക സുഖങ്ങളൊക്കെ കണ്ടൂയനേന കരയോഹം ഇവ ദുഃഖ ദുഃഖം. പ്രഹ്ലാദൻ പറയും, ഈ ചൊറി വരുമ്പോ ഉണ്ടാവുന്ന സുഖം പോലെയാണത്രേ ലൗകിക സുഖങ്ങൾ. ഈ ചൊറിയുമ്പോ സുഖാണോ?
ചൊറിയുമ്പോ സുഖാണോ?
11, 11, 11:30 ആകുമ്പോൾ.
ചൊറിയുമ്പോ സുഖാണോ?
10 മണി.
നിങ്ങളൊന്നും ചൊറിയാറില്ലേ?
എത്രയായി?
ഞാൻ ചോദിക്കണമെന്ന് ചില ആൾക്കാർ ഇതുവരെ അങ്ങനെ ഒരു സാധനേ കാണാത്ത പോലെയായിരിക്കും നോക്കുന്നത്. ഉണ്ട് അല്ലേ? ചൊറിയുമ്പോ സുഖം. ചിലപ്പോ നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മളോട് പറയും, ഈ കൈ എത്താത്ത സ്ഥലത്തൊക്കെ ഒന്ന് ചൊറിഞ്ഞു തരുമോ എന്ന് ചോദിക്കാറില്ലേ?
ആ
അവിടെയല്ല, അവിടെ ഇല്ല, കുറച്ചുകൂടി മുകളിലേക്ക്, അതിന്റെ തൊട്ടടുത്ത ഭാഗത്ത്, അതിന്റെ തൊട്ട് താഴെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ. എന്തൊരു സുഖം. നമ്മൾ ചൊറിഞ്ഞു കൊടുക്കാറില്ലേ ഇതുപോലെ? അപ്പൊ ചൊറിയണത് സുഖാണ് അല്ലേ? അല്ലേ? അതെ. എങ്കിൽ നിങ്ങൾക്കൊക്കെ നല്ല സുഖം കിട്ടാനൊരു വഴി ഞാൻ പറഞ്ഞു തരാം. എന്താ വഴി എന്ന് വെച്ചാൽ, കടയിൽ പോയാൽ വെളുത്ത ഒരു പൊടി കിട്ടും, എന്തോ നായ്ക്കുരണ പൊടിയെന്നോ മറ്റോ അതിന്റെ പേര്. ആ പൊടി ഒരു കുപ്പി വാങ്ങിയിട്ട് വീട്ടിൽ പോയി സന്തൂറിന്റെ പൗഡർ ഇടുന്നത് പോലെ ശരീരത്തിലങ്ങിട്. പിന്നെ അവിടെ നിന്നൊരു സുഖം വരാനുണ്ട്. സുഖാണോ? സുഖാണോ? അല്ല. ചൊറിയുമ്പോ സുഖാണ്, പക്ഷേ ചൊറി പിടിച്ചാ അത്ര വലിയ സുഖമൊന്നുമല്ല. പിന്നെ പുകച്ചലാണ്, പിന്നെ വേദനയാണ്. ഇതുപോലെ ലൗകികമായ ഏത് സുഖങ്ങളും അല്പകാലത്തേക്ക്, അല്പനിമിഷത്തേക്ക് നമുക്ക് സുഖം തരുമ്പോ നിത്യമായ ആനന്ദം, നിത്യമായ സുഖം അതെവിടെ? മരണം, വാർദ്ധക്യം ഒക്കെ വളരെ നേരത്തെ വന്നു ചേരും. ഭാഗവതം പറയാ, ആശ്ചര്യപ്പെടണ്ട, നമ്മളൊക്കെ കിട്ടിയത് ബോണസ് എന്ന് വിചാരിച്ചൂല. കാരണം കലിയുഗത്തിന്റെ അവസാന കാലമാകുമ്പോഴേക്കും മനുഷ്യന്റെ പരമാവധി ആയുസ് 30 വയസ്സായിട്ട് തീരും എന്ന് ഭാഗവതത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ത്രിംശത് വിംശതി വർഷാണാം പരമായു കലൗ നൃണാം, പരമാവധി ആയുസ് എന്നാ വ്യാസ പറയുന്നത്. കലിയുഗത്തില് കുറെ അങ്ങോട്ട് എത്തുമ്പോ മനുഷ്യന്റെ പരമാവധി ആയുസ് 30 വയസ്സാകട്ടെ. അപ്പോ ഇപ്പൊ 60 കിട്ടിയവരൊക്കെ സന്തോഷിച്ചുള്ള, ഇത്രയെങ്കിലും കിട്ടിയല്ലോ അല്ലേ? കാരണം എന്താ, ഇന്നത്തെ ലോകത്തിന്റെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ ഭാഗവതം പറഞ്ഞത് തെറ്റോ? ഒരു കാണാത്ത ഒരു വൈറസിനെ പേടിച്ചിട്ട് നമ്മൾ ഇത്രയും കാലം വായ മൂടിക്കെട്ടി നടന്നില്ലേ? ഇതുപോലൊരു 10 എണ്ണം വന്നാൽ പോലെ നമ്മുടെ കഥ കഴിയും. 10 വേണ്ട, 2 എണ്ണം മതി. അപ്പൊ പറഞ്ഞു വരുന്നത്, ഈ ലോകത്തില് ഓരോ തലമുറ കഴിയും തോറും ആയുസ് കുറയും, ആരോഗ്യം കുറയും, ബുദ്ധി കുറയും എന്നൊക്കെ ഭാഗവതാദി പുരാണങ്ങളിൽ പറഞ്ഞു വെച്ചു.
ഇപ്പോ കുടിക്കുന്ന വെള്ളം, നമുക്ക് ശുദ്ധമായ വെള്ളം കുടിക്കാൻ ഇപ്പോ കിട്ടുന്നില്ലേ ശരിക്കും പറഞ്ഞാൽ? കാരണം എന്താ? ഒരു വീടിന്റെ കിണറ്, തൊട്ടപ്പുറത്തെ വീടിന്റെ വേസ്റ്റ് ടാങ്ക്, അതിനപ്പുറത്തെ കിണറ്, അതിനപ്പുറത്തെ വേസ്റ്റ് ടാങ്ക്, ഇങ്ങനെയാ പോണത്. ശുദ്ധമായ വായു ഇപ്പൊ കിട്ടുന്നുണ്ടോ? അല്ലേ? ഇപ്പൊ നമുക്ക് ബ്യൂട്ടി പാർലർ പോലെ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ വേറൊരു പാർലറിനും കൂടെ നമുക്ക് ബോധ്യം വരും. ഡൽഹിയിൽ നിന്ന് തുടങ്ങി. എന്ത് പാർലർ? അപ്പൊ പിന്നെ ബ്യൂട്ടി ഒന്നും ആരും നോക്കില്ല. എന്താ അറിയോ? Oxygen parlour. Oxygen parlour എന്ന് വെച്ചാൽ ഈ 80 വയസ്സ് വരെയും ഒരാൾക്ക് ഉപകാരവും ചെയ്തിട്ടില്ല, പരമാവധി ഉപദ്രവവും ചെയ്ത് പ്രാരബ്ധം ആയിട്ട് കഴിഞ്ഞ ഒരാൾക്ക് ഒരു 20 കൊല്ലം കൂടി കിട്ടിയ എന്താ ഗുണം?
വെള്ളം അവിടെ ഒഴിച്ച് കൊണ്ട് നിങ്ങൾക്ക് അവിടെ പോയി ഒഴിച്ചു.
ഞാൻ കുടിച്ചു.
കിട്ടിയ 80 വയസ്സ് വരെ പ്രാരബ്ധവും ടെൻഷനവും കൊണ്ട് ജീവിച്ച ഒരാൾക്ക് ഒരു 20 കൊല്ലം കൂടി കിട്ടിയ എന്താ ഗുണം? ആ 20 കൊല്ലം കൂടെ ടെൻഷൻ അടിക്കും, വേറൊരു ഗുണവുമില്ല. അപ്പോ ഇങ്ങനെയുള്ളവർക്ക് ആയുസ് കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പോ ആയുസ് കുറേ ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. പിന്നെയോ ഉള്ള ആയുസ് ഭംഗിയായിട്ട് കഴിയണം അല്ലേ? തരവക്കുന്ന ജീവന്തി ഭാഗവതം പറയാ, ചില മരങ്ങളുണ്ടത്രേ, ഫർണിച്ചറിനും കൊള്ളില്ല, വിറകിനും കൊള്ളില്ല, അതിലൊട്ട് കായ പിടിക്കൂല, ബാക്കി മരങ്ങളെ വളരാൻ വിടൂല്ല അല്ലേ? ഈ വയലിലൊക്കെ കളകൾ ഉണ്ടാവുമല്ലോ, മറ്റുള്ള വിള വളയാൻ പറ്റുമോ? ഇല്ല. അവര് ഉള്ള കാലങ്ങളിൽ ചെയ്ത അവരുടെ പ്രവൃത്തി, അവരുടെ കർമ്മങ്ങളാണ് അവരെ മഹാത്മാക്കളാക്കി മാറ്റിയത്. അല്ലേ? നമ്മുടെ ഈ കൊച്ചു കേരളത്തില് കാലടിയില് ആര്യാംബയുടെ പുത്രനായി ജനിച്ച ഒരു ശങ്കരൻ
ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. കണ്ണൂർ ജില്ലയിലുള്ള ശ്രീ നാരോത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സന്യാസ
ഇവിടുത്തെ ക്ഷണം സ്വീകരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ ഇതിനു മുമ്പും 2-3 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ സപ്താഹം നടക്കുന്നത് കൊണ്ട് അവരുടെ ക്ഷണം സ്വീകരിച്ചാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു കാഴ്ചയുമായി കാണും വരെ സ്നേഹപൂർവം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി നല്ല നമസ്കാരം. ഇനി ഞാൻ കാണാൻ പോകുന്നത് ചാത്തൻ്റെ മായാലീലകൾ നടന്ന ഒരു മഹാശക്തിയുള്ള ഒരു മഹാക്ഷേത്രത്തിലേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ കണ്ട് നമുക്ക് വേഗം വരാം.
ദ്വാപരയുഗത്തിന് ശേഷമാണത്രേ കലിയുഗമെന്ന കറുത്ത യുഗം ആരംഭിച്ചത്. സർവ്വദേവീദേവന്മാർക്കും ശക്തി ചൈതന്യം കുറയുമത്രേ കലിയുഗത്തിൽ. എന്നാൽ സൃഷ്ടാവിന് പ്രപഞ്ചത്തെ സംരക്ഷിക്കേണ്ടതുണ്ടല്ലോ. അതിൻ പ്രകാരം ഓരോ യുഗങ്ങളിലും മണ്ണിലെ സമസ്ത ജീവജാലങ്ങളുടെ രക്ഷാർത്ഥം ഒരു അവതാരപ്പിറവി ഉണ്ടാവുകയും ചെയ്യും. ആ അവതാര ശക്തിയാണ് അതാത് യുഗത്തിലെ ഈശ്വരൻ. കാലകാലനായ ശ്രീ പരമേശ്വരനും ദേവി മഹാമായയും സംഗമിച്ച് ഈ പ്രപഞ്ച നന്മയ്ക്കായി വരമായി നൽകിയ ഒരേ ഒരു മൂർത്തി ഭഗവാൻ സാക്ഷാൽ ശ്രീ വിഷ്ണുമായ.
കണ്ടു കൊതി തീർന്നില്ല അല്ലേ? ഇനിയും ചാത്തന്റെ മായകൾ കാണണം, ഇനിയും ചാത്തനെ കാണണം എന്ന് മനസ്സിൽ ഇപ്പോൾ ഒരു നിരൂപണം ഉണ്ട് അല്ലേ? മതിയാകല കേട്ടോ, അത്രക്കും സൗന്ദര്യമുള്ളവനാ ഞാന്. കാണാന് കുറുതായിട്ടാണെങ്കിലും കറുത്തോരു ശരീരമാണെങ്കിലും എന്നെ നോക്കിയവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല അല്ലേ? ബോധ്യമല്ലേ? അല്ലേ? ഊണിലും തുരുമ്പിലും ഉണ്ട് ഞാൻ.